അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇ എ ജബ്ബാറിൻ്റെ ഖുർആൻ വിവരണത്തിനുള്ള വിമർശനവും CH മുസ്തഫയുടെ വികലമായ ഇസ്ലാമിക കാഴ്ചപ്പാടിൻ്റെ നിരൂപണവും നടത്തുന്നതോടൊപ്പം മറ്റൊരു പുതിയ വിഷയം കൂടി തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ മാത്രമായിരിക്കും അത്. നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്ത മതങ്ങളും കാഴ്ചപ്പാടുകളും പുലർത്തുന്നവരാണ് മനുഷ്യർ. വിശേഷിച്ചും കേരളീയ സമൂഹത്തിൽ ഹിന്ദുമതം, ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, പിന്നെ വേറെ ചില മതങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഈ മതങ്ങളെ കാഴ്ചപ്പാടുകളും വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതോടൊപ്പം സാധ്യമെങ്കിൽ ചില നാട്ടു നടപ്പുകളും, ഇതാണിതിൽ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വിശ്വാസം ഒന്നാമതായി പറയാൻ ഉദ്ദേശിക്കുന്നത് ദൈവവുമായി ബന്ധപ്പെട്ടാണ്. ദൈവത്തെ എങ്ങനെയാണ് ഈ മതവിഭാഗങ്ങൾ കാണുന്നത്? ദൈവം എന്ന മലയാള പദം യഥാർത്ഥത്തിൽ ഖുർആനിൻ്റെ ഭാഷയിൽ അള്ളാഹു എന്ന പദത്തിന് കിടപിടിക്കുന്നതല്ല എന്ന് മാത്രമല്ല, ദൈവം എന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പരിഗണിക്കുമ്പോൾ അത് അള്ളാഹുവിനോട് ചേർത്ത് പറയാൻ പോലും പറ്റാത്തൊരു പദമാണ്. എന്നാലും ഭാഷയിൽ പൊതുവിൽ നമ്മൾ പ്രയോഗിക്കുന്നൊരു പദം, ആളുകൾ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളൊരു പദം എന്ന നിലക്ക് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായി ഇതിൽ ഈ സംഗതികൾ വിവരിക്കുമ്പോൾ ഇതിലൊരു തീരുമാനമെടുക്കുകയുടെ ഉദ്ദേശമല്ല. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ ഇത് പറഞ്ഞു പോകുക മാത്രമാണ് ചെയ്യുന്നത്. അത് തീരുമാനമെടുക്കേണ്ടത് ശ്രോതാക്കളാണ് എന്നാണ് പറയാനുള്ളത്. അതിലാദ്യമായി വിശുദ്ധ ഖുർആനിൻ്റെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ അള്ളാഹുവിനെ എങ്ങനെ കാണുന്നു എന്നതാണ്. വിശുദ്ധ ഖുർആൻ പലയിടത്തായി അള്ളാഹുവിനെ വിവരിച്ചിട്ടുണ്ട്. അതിൽ ഖുർആനിലെ 57-ാമത്തെ അധ്യായം സൂറത്ത് ഹദീദിൽ പറയുന്നത്, ലഹു മുൽക്കു സമാവാതി വൽ അർളി യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഹുവല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം സുമ്മ ഇസ്തവാ അലൽ അർശ് യഅലമു മാ യലിജു ഫിൽ അർളി വമാ യഖ്റുജു മിൻഹാ വമാ യൻസിലു മിനസ് സമാഇ വമാ യഅറുജു ഫീഹാ വഹുവ മഅക്കും ഐനമാ കുന്തും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ഇതിൻ്റെ സാമാന്യമായിട്ടുള്ള അർത്ഥമാണ്, ആകാശഭൂമികളുടെ ആധിപത്യം അവൻ്റേതാണ്, അവന് മാത്രമുള്ളതാണ്. അവൻ ജീവൻ നൽകുന്നു, മരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവൻ ആദ്യനാണ്, അന്ത്യനാണ്, പ്രത്യക്ഷനാണ്, പരോക്ഷനാണ്. അവനെല്ലാം അറിയുന്നവനാണ്. 6 ഘട്ടങ്ങളിലായി ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അവനാണ്. പിന്നെ അവൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. ഭൂമിയിൽ വന്നു വീഴുന്നതും ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതുമായെല്ലാം, അതുപോലെ ആകാശത്തിൽ നിന്ന് താഴോട്ട് വരുന്നതും ആകാശത്തിലേക്ക് മേലോട്ട് കയറിപ്പോകുന്നതും എല്ലാം അവൻ അറിയുന്നുണ്ട്. വഹുവ മഅക്കും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളോടൊപ്പമുണ്ട്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം കൃത്യമായി കാണുന്നവൻ കൂടിയാണവൻ. ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ആധിപത്യം അവൻ്റേതാണ്. വൈലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്കാണ് ചെന്നു ചേരുന്നത്, മടക്കപ്പെടുന്നത്. യൂലിജുൽ ലൈല ഫിന്നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ, അവൻ രാത്രിയെ പകലിലും പകലിനെ രാത്രിയിലും പ്രവേശിപ്പിക്കുന്നു. അതായത് രാപ്പകലുകളെ മാറ്റി മാറ്റി കൊണ്ടുവരുന്നു. വഹുവ അലീമും ബിദാത്തി സുദൂർ, മനുഷ്യ മനസ്സിലുള്ളതെല്ലാം അറിയുന്നവനാണവൻ. ഇതാണ് വിശുദ്ധ ഖുർആന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ ബൈബിളിലേക്ക് നമ്മൾ പോകുമ്പോൾ ബൈബിളിൽ ഈ വിധത്തിൽ അള്ളാഹുവിനെ അല്ലെങ്കിൽ ദൈവത്തെ, യഹോവയെ, കർത്താവിനെ പരിചയപ്പെടുത്തുന്ന ഒരു രീതി നമ്മൾക്ക് കാണാൻ കഴിയില്ല. ബൈബിളിൻ്റെ ഭാഷയിൽ യഹോവ അതുപോലെ കർത്താവ്, പഴയ നിയമത്തിൽ ഇസ്രായേലിൻ്റെ ദൈവം എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. സൃഷ്ടിപ്പിനെപ്പറ്റിയും മറ്റുമൊക്കെയുള്ള പരാമർശങ്ങളുണ്ട് എന്നതല്ലാതെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വിധത്തിലുള്ളൊരു വിവരണം, വിശേഷണങ്ങൾ നൽകിക്കൊണ്ടുള്ളൊരു വിവരണം നമുക്ക് കാണാൻ കഴിയേണ്ടതാണ്. അതിൽ തന്നെ യഹോവ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? യഹോവ എന്ന് പറഞ്ഞാൽ ആ പദത്തിനർത്ഥം ഞാൻ ആരാണോ ഞാൻ ആയിട്ടുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് പറയുന്നത്. ഇതിൽ കവിഞ്ഞ ഒരു വിശദമായിട്ടുള്ള വിവരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ശ്രോതാക്കൾക്ക് അങ്ങനെ കണ്ടെത്താൻ കഴിയുണ്ടെങ്കിൽ അവർക്ക് അത് ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്. ഹിന്ദുമതത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഗതി ബ്രഹ്മം എന്നതാണ് അള്ളാഹു എന്നതിന് പകരമായിട്ട് ഹിന്ദു ധർമ്മങ്ങളിൽ പ്രയോഗിക്കുന്ന പദം. ബ്രഹ്മം എന്ന് പറയുന്നതിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടും അള്ളാഹുവിനെ സംബന്ധിച്ച ഖുർആനിൻ്റെ കാഴ്ചപ്പാടും പലതലത്തിലും വ്യത്യാസപ്പെടുന്നുണ്ട്. എന്നതോടൊപ്പം തന്നെ അള്ളാഹു എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പറയുന്ന ആ ശക്തിയെ സംബന്ധിച്ച് പറയാവുന്ന ഒരു പ്രയോഗമാണ് ബ്രഹ്മം എന്നുള്ളത്. ഈ ബ്രഹ്മത്തെ സംബന്ധിച്ച് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ മൂലശക്തിയാണ് ബ്രഹ്മം എന്നാണ്. പ്രപഞ്ചത്തിൻ്റെ മൂലശക്തിയാണ് ബ്രഹ്മം. അതായത് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ എന്നല്ല, പ്രപഞ്ചത്തിൻ്റെ മൂലശക്തി. അവിടെ സൃഷ്ടാവ് വേറെയാണ്. അറിഞ്ഞുകൂടാ എന്ന് പറയുന്നവൻ അറിയുന്നതും അറിയാമെന്ന് പറയുന്നവൻ അറിയാത്തതുമായാണ് ബ്രഹ്മം എന്നാണ്. എനിക്ക് ബ്രഹ്മത്തെ അറിയാമെന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് ബ്രഹ്മത്തെ അറിയില്ല എന്നാണ്. അതുപോലെ ബ്രഹ്മത്തെ എനിക്ക് അറിയില്ല എന്നാണ് ഒരാൾ പറയുന്നതെങ്കിൽ അയാൾ ബ്രഹ്മത്തെ അറിഞ്ഞു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഇസ്ലാമിലെ സൂഫിസുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. ദൈവത്തെ കാണാനോ അല്ലെങ്കിൽ കേൾക്കാനോ സാധ്യമല്ല എന്നുള്ളത് ഹിന്ദുമതവും ഇസ്ലാം മതവും ഒരുപോലെ അംഗീകരിക്കുന്നൊരു സംഗതിയാണ്. അതേ അവസരം അൽ അജ്സു അനിൽ ഇദ്റാഖ് എന്നൊരു പ്രയോഗമുണ്ട് ഇമാം റാസിയുടെ ഇതായിട്ട്. ഇദ്റാഖ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ പ്രാപിക്കുക, ദൈവത്തെ പ്രാപിക്കാനുള്ള കഴിവില്ലായ്മ, അതാണ് യഥാർത്ഥത്തിൽ ഇദ്റാഖ്, ദൈവത്തെ പ്രാപിക്കൽ എന്നാണ്. മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു, തന്നെ അറിയുന്നവന് ദൈവത്തെ അറിയാം, തൻ്റെ നാഥനെ അറിയാം എന്ന് ഒരു സൂഫി വാക്യമുണ്ട്. അപ്പം ഇതൊക്കെ അനുസരിച്ച് ഈ പറഞ്ഞിട്ടുള്ള വിവരണം നമുക്ക് കൂട്ടി യോജിപ്പിക്കാവുന്നതാണ്. അറിയാമെന്ന് പറയുന്നവൻ അറിഞ്ഞിട്ടില്ലാത്ത, അറിഞ്ഞുകൂടാ എന്ന് പറയുന്നവൻ അറിഞ്ഞതുമായിട്ടുള്ള ശക്തി ഏതാണോ അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത് എന്നാണ് ഹിന്ദുമതത്തിൻ്റെ പൊതുവായിട്ടുള്ള അതുമായി സംബന്ധിച്ചുള്ള വിശകലനം. അതേപോലെ തന്നെ ദേശം, കാലം, ഹേതു ഇതിനൊക്കെ അതീതനാണ് ബ്രഹ്മം. അതാ ദൈവം എവിടെയാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കാലമേതാണ്, ദൈവത്തിൻ്റെ ഹേതു എന്താണ്, ഇങ്ങനെ ഒരു ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. അതിനൊക്കെ അതീതനാണ്. അതായത് ദേശകാലാതീതൻ എന്ന് സാധാരണ നമ്മൾ പറയുന്ന ആ പ്രയോഗമാണത്. മനുസ്മൃതിയിൽ ദൈവത്തെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഞാനിവിടെ അവലംബിച്ചിട്ടുള്ളത് പ്രൊഫസർ എൻ ഗോപിനാഥൻ നായർ വിവർത്തനം ചെയ്തിട്ടുള്ള വിദ്യാരംഭം പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമായ മനുസ്മൃതിയുടെ പരിഭാഷയാണ്. അതിൽ പറയുന്നത്, പ്രളയാവസാനത്തിൽ സ്വയംഭൂവായ ഭഗവാൻ പരമാത്മാവായി പ്രകാശിച്ചു. അപ്പം ഇവിടെ ഭഗവാൻ സ്വയംഭൂവാണ്, അവൻ പ്രളയാവസാനത്തിൽ പരമാത്മാവായിട്ട് പ്രകാശിച്ചു എന്ന് പറഞ്ഞാൽ പ്രളയത്തിൻ്റെ ഘട്ടത്തിൽ ഭഗവാൻ നശിക്കണില്ല, അവൻ പ്രളയത്തിൻ്റെ അവസാനത്തിൽ പരമാത്മാവായിട്ട് പ്രകാശിച്ചു. ഭഗവാൻ അവ്യക്തനാണ്, ആകാശാദി മഹാഭൂതങ്ങളെ വ്യജ്ഞിപ്പിക്കുന്നവനാണ്. അപരിമിതമായ സാമർഥ്യമുള്ളവനാണ് ഭഗവാൻ. അതായത് നല്ല സാമർഥ്യമുള്ളവനാണ്. തമസ്സായ പ്രകൃതിയെ സൃഷ്ട്യർത്ഥം പ്രേരിപ്പിക്കുന്നവനാണ്.
സൃഷ്ടിക്ക് വേണ്ടി തമസായി നിലകൊള്ളുന്ന പ്രകൃതിയെ പ്രേരിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അതീന്ദ്രിയ ഗ്രാഹ്യനാണ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ഗോചരമല്ലാത്ത സംഗതികൾ, മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത സംഗതികൾ പോലും ഗ്രഹിക്കുന്നവനാണ് അവൻ. സൂക്ഷ്മത നിമിത്തം ബാഹ്യേന്ദ്രിയങ്ങൾക്ക് അഗോചരനാണ്. ഭഗവാൻ അതിസൂക്ഷ്മനാണ്. അവന് മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അവനെ പ്രാപിക്കാൻ സാധ്യമല്ല. നിത്യനാണ് എന്ന് പറഞ്ഞാൽ അവന് മരണമില്ല. സർവഭൂതമയനാണ്, അപരിച്ഛേദ്യനാണ്, അവനെ ഛേദിക്കാൻ പറ്റൂല. സ്വയം പ്രാദുർഭവിച്ചു. അപ്പോൾ അവിടെ ആരാണ് ഭഗവാനെ സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ ആരും സൃഷ്ടിച്ചതല്ല, ഭഗവാൻ സ്വയം ഉണ്ടായതാണ്. അതാണ് സ്വയംഭൂ അല്ലെങ്കിൽ സ്വയം പ്രാദുർഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇസ്ലാമിലെയും ഹിന്ദുമതത്തിലെയും ദൈവവിശ്വാസത്തെ സംബന്ധിച്ചാണ് കാര്യമായി പറഞ്ഞത്. ബൈബിളുമായി ബന്ധപ്പെടുത്തി ഇങ്ങനെയുള്ളൊരു വിവരണം അതിൽ കാണാൻ കഴിയാത്തത് കൊണ്ട്, ആ ഒരു വിവരണം ഉൾപ്പെടുത്താൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഇവിടെ പറയാതെ പോയിട്ടുള്ളത്. ഇതിലെ ഖുർആനിലെയും മനുസ്മൃതിയിലെയും ദൈവത്തെ സംബന്ധിച്ചുള്ള, ബ്രഹ്മത്തെ സംബന്ധിച്ചുള്ള, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾ പലതും പൊരുത്തപ്പെടുന്നതാണ്, യോജിക്കുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ശ്രോതാക്കൾക്ക് എന്താണോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് അവർക്ക് മനസ്സിലാക്കാം. ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പറയാം, കമൻറ്റുകൾ ഇടാം, ഒക്കെ ചെയ്യാം. പുതിയ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അവർക്ക് മുമ്പോട്ട് വെക്കുകയും ചെയ്യാവുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾക്ക് ഇൻഷാ അല്ലാഹ് കാണാം.